അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3028. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത്, നമ്മോട് ആരെങ്കിലും അഭിപ്രായങ്ങൾ ചോദിച്ചാൽ, മുശാവറ ചെയ്താൽ, നമ്മോട് ഏതെങ്കിലും വിഷയങ്ങളിലോ ആരെങ്കിലും കുറിച്ചൊക്കെ കൂടിയാലോചന നടത്തിയാൽ അവിടെ നമ്മൾ സത്യം മറച്ചു വെക്കരുത്. നമ്മളെ വിശ്വസിച്ചുകൊണ്ടാണല്ലോ അത് ആവശ്യപ്പെടുന്നത്. അതേക്കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അൽ മുസ്തഷാറു മുഅ്തമനുൻ, മുശാവറ ചെയ്യപ്പെടുന്നവൻ വിശ്വസിക്കപ്പെടുന്നവനാണ്. അഥവാ നമ്മോട് ആരെങ്കിലും മുശാവറ ചെയ്താൽ, കൂടിയാലോചന നടത്തിയാൽ നമ്മൾ വിശ്വസിക്കപ്പെടുന്നവനാണ്. അതുകൊണ്ട് തന്നെ നമ്മോടുള്ള വിശ്വാസം ഉണ്ടായതുകൊണ്ടാണല്ലോ നമ്മോട് അഭിപ്രായം ചോദിക്കുന്നത്. അതുകൊണ്ട് ആ വിശ്വാസ്യത നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നർത്ഥം. അത് നഷ്ടപ്പെടുത്തരുത്. അവിടെ നമ്മൾ അയാളോട്, അയാൾ ഏത് വിഷയത്തിലാണോ അഭിപ്രായം ചോദിച്ചത് ആ വിഷയത്തിൽ അയാൾക്ക് ദോഷകരമായ ഒന്നും നമ്മുടെ അഭിപ്രായങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. ഖൈർ ഉദ്ദേശിച്ച്, നല്ലത്, നന്മ ഉദ്ദേശിച്ച് സത്യം മാത്രം അവരോട് പറയാം. ഒരു വിഷയത്തെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ ഒക്കെ അന്വേഷിക്കുമ്പോൾ സത്യം മാത്രം പറയാം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായം ചോദിക്കുമ്പോൾ ഖൈർ എന്താണോ അത് അഭിപ്രായം പറയാം. ഇങ്ങനെ നമ്മോടുള്ള ആ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കൽ അനിവാര്യമാണ് എന്നർത്ഥം. അവിടെ ഒന്നും മറച്ചു വെക്കേണ്ടതില്ല. പ്രശ്നങ്ങളോ വലിയ സംഘർഷങ്ങളോ ഉണ്ടാകുന്ന സാധ്യതകളുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ ഫിത്നയെ ഭയപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് ഹിക്മത്തോടെ കൈകാര്യം ചെയ്യാവുന്നതാണ്. അതല്ലാതെ മറ്റെല്ലാം തുറന്നു പറയൽ അനിവാര്യമാണ് എന്നർത്ഥം. അള്ളാഹു താല അത്തരത്തിൽ വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.